കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് വൈക്കത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾക്ക് പുതിയ ചിറകുകൾ നൽകിയ സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് C K Asha M L A. Vaikom west Madiyathara government vocational higher secondary സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. രണ്ട് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം C K Asha M L A നിർവഹിച്ചു.
ആശുപത്രിക്ക് എൺപത്തിയഞ്ച് കോടി രൂപ, ഇവിടെ നമ്മുടെ നേരെകടവ് മാക്കേക്കടവ് പാലത്തിന് തൊണ്ണൂറ്റൊൻപത് കോടി രൂപ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ സർക്കാർ ഈ ഒരു പത്ത് വർഷക്കാലം കൊണ്ട് നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ അനുവദിച്ചു തന്നു. കഴിഞ്ഞ ദിവസം എം എൽ എ ഇവിടെ ഒരു വികസന ജാഥയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫണ്ടുകളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയും അതിന്റെ ഏകദേശം ഒരു കണക്കെടുക്കുകയും ചെയ്തപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് കോടിയിൽ പരം രൂപ ഈ പത്ത് വർഷക്കാലം കൊണ്ട് സർക്കാർ നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ അനുവദിച്ചു തന്നതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് തന്നെ വളരെയേറെ ഈ സർക്കാർ എങ്ങനെയാണ് വൈക്കത്തിനോട് അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടെ മറ്റ് ഭൗതിക സാഹചര്യ വികസനത്തിന് സർക്കാർ നൽകുന്ന പിന്തുണ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമായി ഞാനതിനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ആ തരത്തിൽ നമ്മുടെ സമഗ്രമായ ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒപ്പമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അത് നമ്മുടെ സ്കൂളുകളുടെ മാറ്റങ്ങൾ, ആശുപത്രിയുടെ മാറ്റങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള മാറ്റങ്ങളെല്ലാം തന്നെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ അതിന്റെ നല്ല ഒരു മാറ്റം വരുത്തുന്നതിന് സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഞാൻ ഈ അവസരത്തിൽ വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ അബ്ദുൽ സലാം റാവുത്തർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗദാമിനി അഭിലാഷ്, കൗൺസിലർമാരായ D Ranjith Kumar, B Rajasekharan, Anilkumar, Geetha Purushan, C P I മണ്ഡലം secretary M D Baburaj, C P M area secretary P Sasidharan, മുൻ കൗൺസിലർ അശോകൻ വെള്ളവേലി തുടങ്ങിയവരും സംസാരിച്ചു.